റബേക്ക എന്നൊരു സ്ത്രീ വയസ്സനായ ജോസഫ് എന്ന പണക്കാരനായ ആളെ വിവാഹം ചെയ്ത് തന്റെ രണ്ട് മക്കളെയും കൂട്ടി ജോസഫിന്റെ വീട്ടിലേക്ക് വരുന്നു. ഭാര്യ മരിച്ച ജോസഫിന് ഒരു മകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ദിവസം രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ ജോസഫ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു. ജോസഫിന്റെ മരണശേഷമാണ് റബേക്ക അറിയുന്നത് ജോസഫിന് ധാരാളം കടങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ അയാളുടെ സ്വത്ത് മുഴുവൻ കടക്കാർ സ്വന്തമാക്കുന്നു. പണമില്ലാത്തത് കൊണ്ട് ജോസഫിന്റെ ശവസംസ്കാരം പോലും അവർക്ക് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കെ അവർ ഒരു കാര്യം അറിയുന്നു. ആ രാജ്യത്തെ രാജാവ് കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു സ്ത്രീയെ സെലക്ട് ചെയ്യാനുള്ള മത്സരം നടത്തുന്നു എന്നറിയുന്നു. ഇളം പ്രായത്തിലുള്ള virginity നഷ്ടപ്പെടാത്ത സ്ത്രീകൾക്കെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാമെന്നും അറിയുന്നു. പണത്തിന് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ റബേക്കയുടെ മകളും ജോസഫിന്റെ മകളും മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു. റബേക്കയുടെ മകളെ കാണാൻ ഭംഗി കുറവായതുകൊണ്ട് റബേക്ക ഒരു കോസ്മെറ്റിക് സർജനെ കൊണ്ടുവരുന്നു. അയാൾ അവളെ ഒന്ന് മരവിപ്പിക്കുക പോലും ചെയ്യാതെ മൂക്കിൽ ഒരു മുറിവുണ്ടാക്കി മൂക്ക് ഷേപ്പാവാൻ വേണ്ടി ഒരു നോസ് മാസ്ക് ധരിപ്പിക്കുന്നു. മത്സരത്തിൽ വിജയിക്കണമെങ്കിൽ ഡാൻസ് കൂടെ അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് അവൾ ഡാൻസ് കൂടെ പഠിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഡാൻസ് മാസ്റ്റർ അവൾക്ക് വണ്ണം കൂടുതലാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ കളിയാക്കുന്നു. മാത്രമല്ല, ജോസഫിന്റെ മകളാകട്ടെ ഡാൻസിലും സൗന്ദര്യത്തിലും തന്നെക്കാളും മികച്ചതാണെന്ന് മനസ്സിലാക്കിയ റബേക്കയുടെ
മകൾക്ക് അസൂയ ആകുന്നു. അവളുടെ സങ്കടം കണ്ട ഡാൻസ് ക്ലാസ്സിലെ ഒരു കൂട്ടുകാരി അവൾക്ക് ഒരു ഗുളിക കൊടുക്കുന്നു. ആ ഗുളിക കഴിച്ചാൽ വണ്ണം കുറഞ്ഞ് സുന്ദരിയാകുമെന്നും പറയുന്നു. അങ്ങനെ അവൾ ആ ഗുളിക കഴിക്കുന്നു. പിന്നീട് കുറച്ച് ദിവസത്തിനു ശേഷം അവളുടെ നോസ് മാസ്ക് മാറ്റി നോക്കിയപ്പോൾ അവൾ ഒരു സുന്ദരിയായി മാറുന്നു. എന്നാലും അവൾക്ക് ജോസഫിന്റെ മകളേക്കാൾ സുന്ദരി ആകണമെന്നായിരുന്നു ആഗ്രഹം. അതിനായി അവൾ കോസ്മെറ്റിക് സർജന്റെ സഹായത്തോടെ കൺപീലികൾ തുന്നിച്ചേർക്കുന്നു. പിന്നീട് കഴിച്ച ഗുളികയുടെ ഫലമായി അവളുടെ മുടി കൊഴിയാൻ തുടങ്ങുന്നു. എന്നാൽ ഇതൊന്നും ഇവൾ കാര്യമാക്കുന്നില്ല. എങ്ങനെയെങ്കിലും മത്സരത്തിൽ ജയിക്കണമെന്ന് മാത്രമായിരുന്നു അവൾക്ക്. അതിനുവേണ്ടി അവൾ ജോസഫിന്റെ മകൾ മത്സരത്തിന് ഇടാൻ വെച്ചിരുന്ന ഡ്രസ്സ് വരെ നശിപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ജോസഫിന്റെ മകൾ കരഞ്ഞുകൊണ്ട് ശവസംസ്കാരം പോലും നടത്താത്ത തന്റെ അച്ഛന്റെ മൃതദേഹത്തിന്റെ അടുത്ത് ഇരുന്ന് കരയുന്നു. അപ്പോൾ അവളുടെ അമ്മയുടെ ആത്മാവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം ആ മൃതദേഹത്തിലുണ്ടായിരുന്ന പുഴുക്കൾ അവൾക്ക് വേണ്ടി ഒരു പുതിയ ഡ്രസ്സ് നെയ്തെടുക്കുന്നു. അങ്ങനെ ആ മത്സര ദിവസം എത്തുന്നു. റബേക്കയുടെ മകൾ വളരെ സുന്ദരിയായി ഒരുങ്ങുന്നു. അവളെ കണ്ടതും രാജാവ് അവളുടെ സൗന്ദര്യം കണ്ട് അവളെ ഡാൻസ് കളിക്കാൻ വിളിക്കുന്നു. അവർ രണ്ടുപേരും ഡാൻസ് കളിക്കുമ്പോൾ അവിടേക്ക് ജോസഫിന്റെ മകൾ വരുന്നു. അവളെ കണ്ടതും രാജാവ് അവളുടെ അടുത്തേക്ക് പോകുന്നു. പിന്നീട് അവളുടെ കൂടെ ഡാൻസ് ചെയ്യാൻ തുടങ്ങുന്നു. അതിനിടയിൽ റബേക്കയുടെ മകൾ തന്നെ കണ്ടെന്ന് മനസ്സിലാക്കിയ ജോസഫിന്റെ മകൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടിപ്പോകുന്നു. അതിനിടയിൽ അവളുടെ ഷൂ അവിടെ ഊരിപ്പോകുന്നു. അത് രാജാവിന്റെ കയ്യിൽ കിട്ടുന്നു. ഈ ഷൂ പാകമാവുന്ന സ്ത്രീയെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് രാജാവ് പറയുന്നു. കാര്യം മനസ്സിലാക്കിയ റബേക്കയുടെ മകൾ ജോസഫിന്റെ മകളുടെ അടുത്ത് പോയി അവളെ ആക്രമിച്ച് മറ്റേ ഷൂ കൈക്കലാക്കുന്നു. എന്നാൽ അത് അവൾക്ക് പാകമാവുന്നുണ്ടായിരുന്നില്ല. അത് പാകമാവാൻ വേണ്ടി അവൾ തന്റെ കാൽവിരലുകൾ വരെ മുറിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും രാജാവ് അങ്ങോട്ട് വന്ന് ജോസഫിന്റെ മകളാണ് ആ പെൺകുട്ടി എന്ന് മനസ്സിലാക്കുന്നു. ആകെ തളർന്ന റബേക്കയുടെ മകൾ താൻ കഴിച്ച ഗുളികയ്ക്ക് മറുമരുന്ന് കഴിച്ച് വയറ്റിലുള്ള പുഴുക്കളെ പുറത്തെടുക്കുന്നു. താൻ ചെയ്തതിന്റെ ഫലമാണ് അവൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അവൾ അനിയത്തിയെയും കൂട്ടി എന്നേക്കുമായി നാടുവിടുന്നു.